വാദ്യത്തിനോടുള്ള എൻ്റെ സ്നേഹം തുടങ്ങുന്ന എൻ്റെ കുഞ്ഞുനാൾ തൊട്ടാണ്. പെരുമ്പാവൂരിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നടയിലാണ് എൻ്റെ വീട്. കേരളത്തിലുള്ള പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ മുഴുവൻ എൻ്റെ കുട്ടിക്കാലത്ത് അവിടെ വന്നിരുന്ന് കൊട്ടി കയറിയിട്ടുണ്ട് ഇതേപോലെ. ഞാൻ പിൽക്കാലത്ത് സിനിമയിൽ അഭിനയി അഭിനയിച്ച കഥാപാത്രങ്ങളായിട്ടുള്ള എത്രയോ എത്രയോ അവരൊക്കെ എൻ്റെ ക്ഷേത്രത്തിൽ വന്ന് ഇതേപോലെ ചെണ്ടയിലും തിമിലയിലും എല്ലാം അവരുടെ ഒരു തിലകക്കുറി ചാർത്തിയാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. കുട്ടിക്കാലം തൊട്ട് ഇത് കണ്ട് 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 കണ്ടുള്ള സ്നേഹമാണ് ഈ അസുരവാദ്യത്തോട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചെണ്ടയിലൊരു കുട്ടിക്കാലത്തൊരു ഗുരുനാഥൻ ഉണ്ടായിട്ടില്ല. വീട്ടിൽ വന്ന് ഡെസ്കിലും ബെഞ്ചിലും താളം പിടിച്ചാണ് ഞാൻ ഈ വിദ്യ അഭ്യസിച്ചിട്ടുള്ളത്. പക്ഷെ പിൽക്കാലത്ത് എനിക്ക് നല്ല ഗുരുനാഥന്മാരെ കിട്ടി. തുടക്കം ഈ തിരുവനന്തപുരത്ത് നിന്ന് തന്നെയായിരുന്നു. മാർഗി മാർഗി കൃഷ്ണദാസാണ് ആദ്യമായിട്ട് ഗണപതി കൈ കൊട്ടാൻ വേണ്ടി എനിക്ക് പഠിപ്പിച്ചു തന്നത്. പിൽക്കാലത്ത് എനിക്ക് കിട്ടി നന്ദകുമാർ, മല്ലേശ്വരം നന്ദകുമാർ എന്ന് പറയുന്ന ഒരു ഗുരുനാഥൻ. പഞ്ചാരിയിലെ മൂന്നും നാലും അഞ്ചും കൊട്ടിക്കയറാൻ അദ്ദേഹമാണ് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഈ വിദ്യ അഭ്യസിച്ച് അഭ്യസിപ്പിച്ചത്. അതിനുശേഷം ഒരു ഗുരുനാഥനെ തേടി നടന്നിരുന്ന കാലഘട്ടത്താണ് വെള്ളിനേഴിയിലെ കുഴപ്പമണ്ടമനയിൽ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോൾ സാക്ഷാൽ മട്ടന്നൂരിൻ്റെ ഗുരുനാഥൻ പറയുകയും ഞാൻ നേരിട്ട് അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണിട്ട് എന്നെ ഒരു ശിഷ്യനായി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. പഞ്ചാരിയിലെ പതികാലം തൊട്ട് പാണ്ടിമേളം തൊട്ട് ചെണ്ടയിലെ മറ്റ് അടന്തക്കൂട് തൊട്ട് ചെമ്പട തൊട്ട് എല്ലാ മേളങ്ങളും ഭംഗിയായിട്ട് കൊട്ടാൻ എനിക്ക് ഇത്തരത്തിലാക്കി തന്നത് സാക്ഷാൽ മട്ടന്നൂരാശാനാണ്. ഒരു ഗുരുകുല വിദ്യാഭ്യാസം പോലെയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഞാൻ പഠിച്ചിട്ടുള്ളത്.